B J പിയെയും മോദിയെയും വാനോളം പുകഴ്ത്തിക്കൊണ്ട് ശശി തരൂർ പല തവണയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. പലപ്പോഴും മോദി സ്തുതി പറയുന്ന ശശി തരൂരിനോട് കോൺഗ്രസിന് തന്നെ ഒരു അതൃപ്തി തുടങ്ങിയിരുന്നു. വിവാദങ്ങളിൽ ചെന്ന് ചാടുന്ന തരൂർ പലപ്പോഴും മോദിയെ പുകഴ്ത്തുന്നത് കോൺഗ്രസിലെ നേതാക്കൾക്ക് ഇഷ്ടമേയില്ലായിരുന്നു. കാരണം ഇപ്പോൾ തന്നെ പലപ്പോഴും ഇവർ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. മോദി സ്തുതി കോൺഗ്രസുകാർക്ക് ഒട്ടും പിടിക്കുന്നില്ലെങ്കിലും അവർക്ക് തരൂരിനെ അങ്ങനെ പൂർണ്ണമായും വേണ്ട എന്ന് വയ്ക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് എങ്ങനെയൊക്കെയോ സഹിച്ചു പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. തരൂർ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ സജീവമാകാൻ തുടങ്ങിയിട്ട് നാളുകളായി. തരൂരിനെ ബി ജെ പിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ദൗത്യങ്ങളിൽ ഒന്ന് എന്ന് നമുക്കിപ്പോൾ വ്യക്തമായിട്ട് അറിയാം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശത്രുത വയ്ക്കാതെ കാര്യങ്ങളിൽ നയപരമായ ഇടപെടലുകൾ നടത്തുന്ന ആളാണ് ശശി തരൂർ. മാത്രമല്ല, ബി ജെ പിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങളിൽ തരൂർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുമുണ്ട്. എന്നാൽ തരൂരിന് പിന്നാലെ ഇപ്പോൾ കോൺഗ്രസിന് ഇരട്ടി പ്രഹരം കിട്ടിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും എൻ കെ പ്രേമചന്ദ്രൻ എം പിയും സഹപാഠികളായിരുന്നു. കൊല്ലം ഫാത്തിമ കോളേജിലാണ് ഇരുവരും ഒന്നിച്ചു പഠിച്ചത്. അടുത്തിടെ സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ കോളേജ് കാലം വീണ്ടും ഓർത്തെടുക്കുന്ന ഒരു വീഡിയോ ദൃശ്യമുണ്ട്. ഞങ്ങൾ അഞ്ചാറു വർഷം ഒരുമിച്ച് പഠിച്ചതാണ്. ഞാനും സുരേഷ് ഗോപിയും പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു. അത് കഴിഞ്ഞ് സുരേഷ് ഗോപി ബോട്ടണി ഐച്ഛിക വിഷയമായി എടുത്തു, ഞാൻ കെമിസ്ട്രി. രണ്ടുപേരും ഫാത്തിമ കോളേജിൽ തന്നെ. അന്ന് സുരേഷ് ഗോപി സൂപ്പർ സ്റ്റാർ പോയിട്ട് ഫിലിം സ്റ്റാർ ആകുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. അദ്ദേഹത്തിന്റെ നേച്ചർ അങ്ങനെയായിരുന്നു. വളരെ ഒതുങ്ങി ക്ലാസ്സിൽ വന്ന് പഠിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലിരിക്കുന്ന അച്ചടക്കമുള്ളയാൾ. അന്തർമുഖൻ എന്ന് പറയുന്നില്ല, ഏതാണ്ട് അതുപോലെയായിരുന്നു സുരേഷ് ഗോപി. ഇത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞപ്പോഴും ആദ്യം സ്ക്രീനിൽ കണ്ടപ്പോഴും മനസ്സിലായില്ല. വളരെ കഴിഞ്ഞതിന് ശേഷമാണ് എന്നോടൊപ്പം പഠിച്ച സുരേഷാണ് ഇതെന്ന് ബോധ്യപ്പെട്ടത്. കോളേജ് കാലത്ത് ഒറ്റ സ്റ്റേജിൽ പോലും സുരേഷ് കയറിയിട്ടില്ല. സാധാരണ രീതിയിൽ സിനിമാ രംഗത്തും കലാരംഗത്തുമുള്ളവർ നാടകം, മോണോ ആക്ട് എന്തെങ്കിലും ചെയ്യും. എന്നാൽ സുരേഷിന് അങ്ങനെയൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. ആക്ഷൻ ഹീറോയുടെ നേച്ചറും ഉണ്ടായിരുന്നില്ല എന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ സുരേഷ് ഗോപി എന്ന തന്റെ സഹപാഠിയെക്കുറിച്ച്, തന്റെ സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞ ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറുന്നത്. കോൺഗ്രസുകാർക്ക് ഇത് വീണ്ടും ഒരു അടിയാണ് എന്ന് പറയാതെ വയ്യ.